അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ കാണുമ്പോൾ നമ്മൾ ചെറിയൊരു വ്ളോഗാണ്.
ട്ടോ.
സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ നീച്ചപ്പോൾ തന്നെ സമയം ഇത്രയൊക്കെ. എന്തായാലും കുറച്ച് നേരത്തെ നീച്ചെന്ന്.
എന്ന്.
പിന്നെ നീച്ചപ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചായ നിർബന്ധമായണ്ടേ. ചായയും പിന്നെ ഇന്നലെ തുള്ളി പറയണ്ടേ. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു.
റ്.
റിസുവിന് പിന്നെ ഇന്ന് മദ്രസ ഒമ്പരക്കാണേ. അപ്പം പിന്നെ ഓൻ ചായ അങ്ങനെ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് എന്ത് തിന്നാണെങ്കിലും ഓനക്ക് ഇത് നിർബന്ധമാണ്.
എൻ.
നമുക്കൊരു കഥ എങ്ങാട് അടിച്ചിറക്കിയാലോ? ഉം, ഹലോ മാഡം, ഞങ്ങളെ കാറ് നോക്കി കാറ് നോക്കിയപ്പോ.
ഉമ്മച്ചി എനിക്ക് രാവിലെ തന്നെ അപ്പം ചുടണ തിരക്കില്ലേ. നമുക്ക് രാവിലെ കടി ഈ അപ്പാണ്.
ലേണ്ടോ. ചേ.
ഏഴ് കാണാൻ ഈ അപ്പത്തിന് ചീയപ്പം എന്നൊക്കെ പറയണേ. ഇത് പാരുമ്പോൾ ഒരു ചീയാറിന് വെച്ചിട്ടുണ്ടാവില്ല, അതിനോടാണല്ലോ.
അങ്ങനെയാണോ? നിങ്ങൾ ഷുവറല്ലേ? നിങ്ങളുടെ കാർ എനിക്ക് ഇഷ്ടാവല്ലോ അല്ലേ?
എന്തൊക്കെയായാലും ഈ അപ്പം പാരുമ്പല്ല ആ ശബ്ദം ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ.
പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായ അടിച്ചായിരുന്നു.
അപ്പന്ന്.
അപ്പോഴത്തേക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കാവുന്ന ഇഷ്ടമല്ല ഇതൊക്കെ. എനിക്ക് ഈ അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് തിന്നാനായിട്ട് ഇഷ്ടം. ചേരം കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അടിച്ചു വരുന്നു ഗായ്സ്, my God.
പിന്നെ അങ്ങനെ കരിമ്പ് കണ്ടപ്പോഴാണ് നമുക്ക് കരിമ്പ് ജ്യൂസ് അടിച്ചാലോന്ന് തോന്നിയത്. അങ്ങനെ പിന്നെ അതിന് പിന്നെ തോല് പൊളിച്ചാണ് ഇപ്പം അതിൽ ഏറ്റവും വലിയ പണി.
കരിന്ന്. നമുക്ക്.
പിന്നെ കരിമ്പ് ജ്യൂസിന്റെ മെഷീനില്ലാത്തതുകൊണ്ട് നമ്മൾ മിക്സിയിലാട്ടോ.
എംസ്.
എന്തൊക്കെയായാലും ടേസ്റ്റ് നമ്മൾ വാങ്ങുന്ന ടേസ്റ്റിനുണ്ട്.
ഇനി.
അങ്ങനെ പിന്നെ കുറച്ച് നേരം ആയിക്കൂടി കൂടി നടന്നാൽ പിന്നെ നമ്മൾ കുളിച്ചിട്ട് നേരെ ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ പിന്നെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ കാണില്ല കേട്ടോ. ഫയർ ടൈൽസ് ഉണ്ടല്ലോ മലയാളത്തിന്റെ, അത് കാണലാണ്. എനിക്കാണെങ്കിൽ ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ എന്റെ ഈ വണ്ടി വലിക്കാൻ വളരെ ചെറുതാണ്. നീ എന്നെ വന്ന് സഹായിക്കില്ലേ? എനിക്ക് എന്റെ ഈ കട്ടില്.
അതൊക്കെ കണ്ട് അങ്ങനെ ഫുഡും കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക, കമൻറ്റ് ആക്കുക. ആദ്യമായിട്ട് കാണാനും സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ ഇന്ന് ഇത്ര തന്നെയുള്ളൂ.
അപ്പി.
അല്പം കഴിച്ചോ, ഞാൻ ഓഫ് ആവട്ടോ.
അത് നല്ല കാര്യമാണ്. ഔ, നീ എന്റെ കൂടെ വാ. അത് അനുഭവിക്കാനും നല്ലതായിരിക്കും. നീ എന്നെ ഈ വണ്ടി വലിക്കാൻ സഹായിക്കുമോ?
തിന്നടാ
തീർച്ചയായും.
തിന്ന്.
അതുകൊണ്ട് ന്യൂ ഇയർ മൗറീസിനൊരു കയറ് വണ്ടി വലിക്കാനായി കൊടുത്തു.